Hello കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു get ready with me video ചെയ്യണം വിചാരിച്ചു. കുറേ എടുത്തു കേട്ടോ, എടുത്തിട്ട് പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാതിരുന്നു. അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ ഇന്ന് ഫൈനലി ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോർട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ നമ്മുടെ അടുത്ത് പേര് ഹായ് പറയൂ, പേര് പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഷോർട്ട് വീഡിയോ ആയത് കാരണം അറൗണ്ട് മാക്സിമം പോയാൽ 1 മിനിറ്റ് അല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്കത് പേര് വായിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരുപാട് സ്പീഡ് വായിക്കുന്നതിനും പരാതിയുണ്ട്. അപ്പോൾ ഞാനത് തീർക്കാം കേട്ടോ. അപ്പോൾ അഭിരാമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും പറയുന്നത്, I mean ഞാൻ സ്പീഡൊന്ന് കുറയ്ക്കുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് കോൺസെപ്റ്റ് പറയുകയും വേണം, നമ്മളുടെ കുട്ടികളുടെ പേരും വായിക്കണം, അവർക്ക് ഹായും പറയണം. രണ്ടും കൂടി ഷോർട്സിൽ നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ മാക്സിമം എന്താ ഫുൾ വീഡിയോ നമ്മൾ ഇത് ഇടാൻ, വീഡിയോയിൽ ഇടാൻ പറയാൻ നോക്കാം കേട്ടോ. അപ്പം ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഞാനിത് ഏകദേശം ഒരു 6, 6:45 ആയിട്ടുണ്ടാവും. 6:45 6 മണി 6:15 ആയിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ വിളക്ക് വെക്കാൻ പോകുന്നു. ഇനി വിളക്ക് വെക്കാൻ പോകുന്നതിനൊക്കെ ഗെറ്റ് റെഡി വിത്ത് മീ ആണോ എന്ന് ചോദിക്കരുത്. നമ്മളെല്ലാവരും ചെയ്യുമല്ലോ. പിന്നെ ഫേസൊക്കെ ഇങ്ങനെ വാഷ് ചെയ്തിട്ട് നമ്മൾ അതൊരു ഗെറ്റ് റെഡി വിത്ത് മീ പോലെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് മേല് കഴുകിയിട്ടുണ്ട്. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് പൗഡർ ഇട്ടിട്ട് പൊട്ട് വെച്ചിട്ട് കൺമഷി മാത്രമേ ഇടൂ കേട്ടോ. അതിന് ശേഷം ഹെയർ കെട്ടി വെക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ പേരൊന്ന് വായിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് അതിന് വേണ്ടിയിട്ടായിരുന്നു, അവർക്ക് ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ തീർത്ഥ, മെഹറിൻ, മാളവിക, നശ, ഹയ, അനീറ്റ, പാർവണ, അനുശ്രീ, പിന്നെ ധ്യന കേട്ടോ നല്ല പേര്. പിന്നെ Parvathi, Amrutha, Prarthana, Sreenanda, Mikhela, Elsa, Najiya, Devatheertha, Ann Maria, Abiya, Fathima Marwa. Fathima Marwa എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടി ഉണ്ടല്ലോ, ആ കുട്ടി ഒരുപാട് ഒരുപാട് പേര് പറയുന്നുണ്ട്, റിപ്പീറ്റ് റിപ്പീറ്റ് പറയുന്നുണ്ട്. പക്ഷെ ഫാത്തിമ മർവ എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടി ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, അതുകൊണ്ടാണ് അവരെടുത്ത് പറയുന്നത്. ഫാത്തിമ മർവ വലിയൊരു ഹായ്. പിന്നെ ദിയ കുട്ടിക്കും വലിയൊരു ഹായ് കേട്ടോ. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. പിന്നെ പേര് പറയാത്തവർ ഞാൻ ഇൻറ്റൻഷനലി പറയാത്തതല്ല കേട്ടോടാ, നമുക്കത് മറന്നു പോകുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടൊക്കെയാണ് പേര് വായിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ചിലപ്പോൾ വിട്ടുപോകുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് എഴുതിയിട്ട് നോട്ടിലൊക്കെ എഴുതിയിട്ടാണ് ഞാൻ പേരിങ്ങനെ വായിക്കുന്നത്. അപ്പോൾ നമുക്ക് വിട്ടുപോകുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞാൽ നമ്മൾ എന്തായാലും വായിക്കുന്നതായിരിക്കും. എന്നൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു get ready with me, get ready with me. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പേരൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ഈ വീഡിയോ എന്തായാലും ഫുൾ റെഗുലർ വീഡിയോ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. റെഗുലർ വീഡിയോയിൽ ഞാൻ മാക്സിമം എല്ലാവരുടെയും പേര് വായിക്കാൻ നോക്കാം. പിന്നെ ചെറിയൊരു ഭസ്മം ഇട്ട് കൊടുക്കും, ഭസ്മക്കുറി ഇട്ട് കൊടുക്കുന്നുണ്ട് വൈകുന്നേരം അല്ലേ. അപ്പോൾ നമ്മൾ വെയിൽ മാത്രം കഴിയിട്ടുള്ളൂ. ഇതാണ് എൻ്റെ ഒറിജിനൽ ഹെയർ കേട്ടോ, അല്ലാതെ ഭയങ്കര മെസ്സി ആയിട്ടുള്ള ഹെയറാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ക്രാബ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. പിന്നെ എന്താ ഒന്നും പറയാനില്ല.
അപ്പോൾ ഇനി പേര് വായിക്കാനുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.